പാലക്കാട് അട്ടപ്പാടിയിൽ വീണ്ടും ചന്ദനവേട്ട. കാറിനുള്ളിൽ ചാക്കുകെട്ടുകളിലായി കടത്തുകയായിരുന്ന 30 കിലോ ചന്ദനം പിടികൂടി. പോലീസ് കോമ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ചന്ദനമുട്ടി പിടികൂടിയത്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, അട്ടപ്പാടിയിൽ വലിയ ചന്ദനവേട്ടയാണല്ലോ നടന്നിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്താണ്? ആരാണ് ഇതിന് പിന്നിൽ?
സ്മൃതി, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇത്തരത്തിൽ അട്ടപ്പാടിയിൽ വ്യാപകമായി ഈ ചന്ദന തടികൾ കടത്താനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ മുഴുവൻ പോലീസിന്റെ രാത്രികാല പരിശോധനയും ശക്തമാക്കിയിരുന്നു. ഇതിനിടയിൽ ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി ഷോളയൂർ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇത്തരത്തിൽ കാറിൽ ചന്ദനമുട്ടികൾ കടത്തുന്നുണ്ട് എന്ന വിവരം പോലീസ് ലഭിക്കുകയും അങ്ങനെ ഈ ആനക്കട്ടിക്ക് സമീപത്ത് വെച്ച് ഒരു വാഹനം പോലീസിന് സംശയം തോന്നി പരിശോധിക്കാൻ വേണ്ടി കൈ കാണിക്കുന്നു. പക്ഷേ ഈ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ പോലീസിനെ കണ്ട് വാഹനവുമായി കടന്നു കളയാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിൽ പോലീസ് ഈ വാഹനത്തിന് പിറകെ പോയി വാഹനം പിടികൂടി. ഇതിനിടയിൽ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ സമീപത്തെ കാട്ടിലേക്ക് അല്ലെങ്കിൽ വനത്തിലേക്ക് ഓടി രക്ഷപ്പെട്ടു. പക്ഷേ പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഈ വാഹനത്തിനകത്തുന്ന ഒരു ചാക്കിൽ ഒളിപ്പിച്ച നിലയിൽ 30 കിലോ ചന്ദനം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ, അതിന്റെ ഉടമകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഷോളയൂർ CI ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അട്ടപ്പാടിയിൽ വ്യാപകമായി പരിശോധനകൾ നടത്താനും പരിശോധനകൾ ശക്തമാക്കാനുള്ള തീരുമാനം ഇപ്പോൾ പോലീസ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
അട്ടപ്പാടിയിൽ വലിയ ചന്ദനവേട്ടയാണ് നടന്നിരിക്കുന്നത്. പാലക്കാട് അട്ടപ്പാടിയിൽ നിന്നും വലിയ തോതിലാണ് ചന്ദനം കോമ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായി പിടികൂടിയിരിക്കുന്നത്.